ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം അധ്യായം ഒന്ന് വാക്യം പത്തൊൻപത്. നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ സഹായത്താലും അത് എനിക്ക് രക്ഷാകാരണമായി തീരും എന്ന് ഞാൻ അറിയുന്നു. തടവറയിൽ കിടക്കുന്ന പൗലോസ് അപ്പോസ്തലന് വേണ്ടി സഭ കഴിക്കുന്ന പ്രാർത്ഥനയെ കൃതജ്ഞതയോടെ സ്മരിക്കുന്ന വാക്യമാണിത്. രക്ഷ എന്ന വാക്ക് പുതിയ നിയമത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ആത്മാവിൻ്റെ രക്ഷ എന്ന ആശയത്തിലാണ്. ചിലപ്പോഴൊക്കെ ഇവിടെ കാണുന്നത് പോലെ ആപത്തിൽ നിന്നുള്ള രക്ഷ എന്ന ആശയത്തിലും ഉപയോഗിച്ചിരിക്കുന്നു. മൂന്നാം മിഷണറി യാത്ര കഴിഞ്ഞ് യെരുശലേമിലേക്ക് പോകുന്ന യാത്രയിൽ തൻ്റെ ബന്ധനത്തെക്കുറിച്ച് പല പട്ടണങ്ങളിലും വെച്ച് പ്രവാചകന്മാർ വെളിപ്പെടുത്തി. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം അതാണെന്നറിയാവുന്നതിനാൽ പൗലോസ് അതിന് സ്വയം തയ്യാറായി. അങ്ങനെ യെരുശലേമിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൈസരിയയിൽ തടവറയിൽ കഴിഞ്ഞ് അവിടെ നിന്ന് റോമിലെ കാരാഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. ഈ തടവറവാസം തനിക്ക് വലിയ നിലയിൽ സുവിശേഷീകരണത്തിനുള്ള വാതിൽ തുറക്കുകയാണ് ചെയ്തത്. റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസിന് റോമിൽ പോകാനും അവിടെയുള്ള ക്രിസ്ത്യാനികളുമായി കൂട്ടായ്മ പങ്കിടാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മിഷണറി യാത്രകളിൽ റോമിലേക്ക് പോകാൻ സമയവും സൗകര്യവും കിട്ടാതിരുന്ന പൗലോസിന് ഈ അറസ്റ്റിനെ തുടർന്ന് റോമിലെത്തിച്ചേരാനുള്ള അവസരം കൈവന്നു. അത് കൈസർ ഉൾപ്പെടെയുള്ളവരോട് സുവിശേഷം അറിയിക്കാൻ അവസരമാവുകയും ചെയ്തു. എന്നാൽ പൗലോസിന് സ്പെയിൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സുവിശേഷം അറിയിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ദൈവത്തിന് കുറേ കാലം കൂടെ പൗലോസിനെക്കുറിച്ച് തൻ്റെ വയലിലെ ശുശ്രൂഷയ്ക്കായി പദ്ധതിയുമുണ്ടായിരുന്നു. ആകയാൽ ഇവിടെ പറയുന്ന തടവറയിൽ നിന്ന് വിമോചനത്തിന് വേണ്ടിയുള്ള ഫിലിപ്പിയരുൾപ്പെടെയുള്ള ദൈവമക്കളുടെ പ്രാർത്ഥന രക്ഷാകാരണമായി തീരും എന്നെഴുതുന്നു. സുവിശേഷ നിമിത്തം തടവറയിൽ കഴിയുന്ന ഒട്ടനേകം സുവിശേഷകരുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ നിരന്തരം അവരെ ഓർക്കാം. ദൈവം അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.